ഇപ്പോൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ച നടക്കുന്നൊരു സംഗതിയാണ് ഈ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ വലിയൊരു വെല്ലുവിളിയായിരിക്കുകയാണ്. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എ ഐ ജിഹാദ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പിന്നെ അത് പ്രത്യേകിച്ച് ഖത്തറിൽ നിന്നും ഒന്നും അല്ലാത്തതുകൊണ്ട് നമ്മുടെ മാത്യു സാമുവലിനും അതുപോലെ ജയശങ്കർ വക്കീലിനൊന്നും വലിയ പ്രശ്നമുണ്ടാവില്ല. ഏതായാലും അതിനോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് ഉത്തരം നൽകുന്നുണ്ട്. ആ നൽകുന്ന ഉത്തരം യഥാർത്ഥത്തിൽ ഇപ്പം വേണമെങ്കിൽ ഒരാഗോള മൗലാന എന്നുള്ള നിലയിൽ ഈ ഗ്രോക്കിനെ പ്രഖ്യാപിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിരീശ്വരവാദികൾക്കും അതുപോലെ ഇസ്ലാമോഫോബിസ്റ്റുകൾക്കും അത് വലിയ തലവേദനയാണ്. അതോടൊപ്പം വിശ്വാസികൾക്കും അത്യാവശ്യം ഗുണപാഠങ്ങൾ പഠിക്കാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രോക്കിനെ ആശ്രയിക്കാമെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നമുക്കെന്തിനോടെങ്കിലും ഒരാളിനോടോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തോടോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തോടോ ഒരു സ്ഥാപനത്തോടോ ഒക്കെ വിരോധമുണ്ടെന്ന് കരുതി ആ സ്ഥാപനം തോൽക്കുകയോ പരാജയപ്പെടുകയോ ഇല്ലാണ്ടാവുകയോ ഒന്നും ചെയ്യൂല. അതെല്ലാം അതുപോലെ തന്നെ തുടരുകയും ചെയ്യും. എന്നാൽ അങ്ങനെ വിരോധത്തിൻ്റെ പേരിൽ ഈ കാണിക്കുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകുമെന്നല്ലാതെ അതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഞാനിത് പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുബൈയിലുണ്ട്, ഷാർജയിലുണ്ട്. അപ്പം ഞാനിങ്ങനെ ഷാർജയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ പല കാര്യങ്ങളും കാണാറുണ്ട്. അത് കാണുമ്പോൾ ഈ മസ്ജിദുകൾ, അത് സംരക്ഷിക്കുന്ന രീതി, അവിടെ എത്തുന്ന വിശ്വാസികൾ, ആ വിശ്വാസികളിൽ തന്നെ ഓരോ സ്ഥലത്തും കുറഞ്ഞത് ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു പത്ത് അൻപതിലധികം വ്യത്യസ്ത രാജ്യങ്ങളിലുള്ളവരുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അതതിൻ്റെ വഴിക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്യുകയാണ്. അവിടെയാണ് നമ്മുടെ രവിചന്ദ്രനെ പോലുള്ളവരും നമ്മുടെ സുന്നത്ത് കല്യാണ വിദഗ്ധനായ ആരിഫിനെ പോലുള്ളവരും ജാമിതയും ഒക്കെ ഒക്കെ ഇങ്ങനെ പുലഭ്യവും പുലമ്പലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സംഗതികൾ അതിൻ്റെ ട്രാക്കിലൂടെ ഇങ്ങനെ തുടരും. ഞാനിത് പറയാൻ കാരണം, ഈ ഗ്രോക്കിനോട് ഒരു ചോദ്യം ചോദിച്ചു. പൊതുവേ മുസ്ലിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത രീതി പിന്തുടരുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദിച്ചത്. ഇതിപ്പോഴത്തെ കാലത്തൊരു മുസ്ലിയാരോട് ചോദിച്ചാൽ അത് പറയാൻ പറ്റുന്നൊരു മുസ്ലിയാരുണ്ടാവുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാരണം വിവിധ സംഘടനകളിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ അത് മുജാഹിദ് ആയതുകൊണ്ടാണ്, അത് സുന്നി ആയതുകൊണ്ടാണ്, അത് ജമാഅത്തെ ഇസ്ലാമി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയതുകൊണ്ടാണ് എന്നൊക്കെ പറയാനൊക്കുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ഉപ്പാപ്പമാരുടെ കറാമത്ത് പറയാം, അത്തരം കാര്യങ്ങളൊക്കെ.
പക്ഷേ grok പറയുന്നത് മുസ്ലിങ്ങൾ പൊതുവെ വ്യത്യസ്തമായ ജീവിത രീതി പിന്തുടരുന്നതിൻ്റെ പ്രധാന കാരണം ഇസ്ലാം മതത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങളും തത്വങ്ങളുമാണ്. ഇസ്ലാം ഒരു സമഗ്രമായ ജീവിത രീതി നൽകുന്നു. അത് വിശ്വാസം, ആരാധന, ധാർമ്മികത, സാമൂഹ്യ ഇടപെടലുകൾ, വ്യക്തിഗത പെരുമാറ്റം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നു. ഈ ജീവിത രീതി പ്രധാനമായും ഖുർആനിൻ്റെയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് grok പറയുകയാണ്, പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ ഇവയാണ്. ഒന്ന്, മതപരമായ ആചാരങ്ങൾ. അഞ്ച് നേരത്തെ നമസ്കാരം, റംസാൻ വ്രതം, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ മുസ്ലിങ്ങളുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. രണ്ട്, ധാർമ്മികവും സാമൂഹികവുമായ മൂല്യങ്ങൾ. അതിൽ പറയുന്നത് സത്യസന്ധത, ദയ, നീതി, മാന്യത, കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം എന്നിവ ഇസ്ലാം ഊന്നി പറയുന്നു. ഇത് ദൈനംദിന ഇടപെടലുകളിലും ജീവിതശൈലിയിലും പ്രതിഫലിക്കുന്നു. മൂന്നാമതായി പറയുന്നത് വസ്ത്രധാരണവും പെരുമാറ്റവും. ഹിജാബ്, മാന്യമായ വസ്ത്രങ്ങൾ, ലിംഗബന്ധപ്പെട്ട ഇടപെടലുകൾ, മിതത്വം എന്നിവ മുസ്ലിങ്ങളിൽ പലരും പിന്തുടരുന്നു. ഇത് മാന്യതയും സ്വയം നിയന്ത്രണവും പ്രോത്സാഹിപ്പിക്കുന്നു. നാല്, ഭക്ഷണ നിയമങ്ങൾ. ഹലാൽ ഭക്ഷണം, മദ്യം ഒഴിവാക്കൽ തുടങ്ങിയവ മുസ്ലിം ജീവിത രീതിയെ വ്യത്യസ്തമാക്കുന്നു. അഞ്ച്, സാംസ്കാരിക വൈവിധ്യം. മുസ്ലിങ്ങൾ ലോകമെമ്പാടുമുള്ള വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ളവരാണ്. എന്നാൽ ഇസ്ലാമിക മൂല്യങ്ങൾ അവരെ ഒരു പൊതുവായ ചട്ടക്കൂടിന് കീഴിൽ ഒന്നിപ്പിക്കുന്നു. ഇത് പ്രാദേശിക സംസ്കാരങ്ങളുമായി സമന്വയിക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു ജീവിതശൈലി രൂപപ്പെടുന്നു. എല്ലാ മുസ്ലിങ്ങളും ഒരേ രീതിയിൽ ജീവിക്കുന്നില്ല. കാരണം വ്യക്തിഗത വിശ്വാസം, സാംസ്കാരിക പശ്ചാത്തലം, ജീവിത സാഹചര്യങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അവരുടെ ജീവിതത്തെ നയിക്കുന്നതിനാൽ മറ്റ് സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത രീതി പലപ്പോഴും ഇവർ പ്രകടിപ്പിക്കുന്നു. ഇത് grok പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം വ്യത്യസ്തമാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ grok artificial intelligence പറഞ്ഞതാണ്. ഇത് കാണുമ്പോൾ ആരിഫ് ഹുസൈൻ അടക്കമുള്ളവർക്ക് കുരു പൊട്ടി ഒലിക്കും. പക്ഷേ അത് കണ്ട് മാത്രം മുസ്ലിങ്ങൾ സന്തോഷിച്ചിട്ട് കാര്യമില്ല. ഈ പറഞ്ഞിരിക്കുന്നതിൽ എന്തൊക്കെ നമുക്കുണ്ട് എന്നുള്ളൊരു ആത്മാർത്ഥമായ അന്വേഷണം കൂടി ഇതിൽ നടത്തേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനാല് വിഭാഗങ്ങളായി പതിനാല് തട്ടുകളിലായി തെരുവിൽ കിടന്നടിക്കുമ്പോൾ ഗ്രോക്കിനെ പോലെയുള്ള ഒരു ആഗോള മൗലാന ഇങ്ങനെ പറയാനുണ്ടാകുന്നതും ഒരു കൗതുകകരമായ കാര്യമാണ്. അത് കണ്ടപ്പോൾ പറഞ്ഞു വന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ചോദ്യവും ഏത് ഭാഷയിലും ഗ്രോക്കിനോട് ചോദിക്കാം.